എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധത്തെ കൂടുതൽ ആനന്ദകരമാക്കാൻ പിന്തുടരാവുന്ന കുറച്ച് ഫോർ പ്ലേ ടിപ്പുകളെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഫോർ പ്ലേ വളരെ അത്യാവശ്യമാണ്. ആരോഗ്യകരമായ ലൈംഗിക ബന്ധത്തിന്റെ അവിഭാജ്യ ഘടകം കൂടിയാണിത്. കാര്യങ്ങൾ ചൂടുപിടിക്കുമ്പോൾ ഉടൻ തന്നെ ലൈംഗികതയിലേക്ക് പോകരുത്. ഫോർ പ്ലേയിലൂടെ ശരീരത്തിലെ ചില സെൻസിറ്റീവ് ഏരിയകളെ ഉത്തേജിപ്പിക്കുന്നത് ലൈംഗികതയെ കൂടുതൽ രസകരവും ആസ്വാദകരവുമാക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതിനായി ഒന്നാമതായി കാൽവിരലുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. കാൽവിരലുകൾ അങ്ങേയറ്റം സെൻസിറ്റീവായ പ്രദേശങ്ങളാണ്. അവ നക്കുകയോ കുടിക്കുകയോ ചെയ്യുന്നത് വളരെ ലൈംഗികതയെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. അടുത്തതായി the year lobes. അതെ, പലർക്കും വളരെ സെൻസിറ്റീവായ ഇയർ ലോബുകളുണ്ട്. ഇയർ ലോബുകളിൽ നക്കുന്നത് അവരുടെ ചെവിക്ക് പിന്നിൽ പിടിക്കുന്നതും നിങ്ങളുടെ പങ്കാളിയെ ഏഴാം സ്വർഗത്തിലേക്ക് അയക്കുമെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ചില സെക്സി വാക്കുകൾ അവരുടെ ചെവിയിൽ മന്ത്രിക്കുന്നതും അവരുടെ ലൈംഗികതയെ ഉത്തേജിപ്പിക്കുന്നു. അടുത്തതായി കഴുത്തിന്റെ പിൻഭാഗം. കഴുത്തിന്റെയും തോളുകളുടെയും പിൻഭാഗത്തേക്ക് പോകുക. ചില നേരെ എക്കിളികൾ ലൈംഗികതയെ അധികരിപ്പിക്കും കേട്ടോ. അതുപോലെ തന്നെ ചുണ്ടുകളുടെ അരികുകൾ, വായയുടെ അരികുകളിൽ ചുറ്റിത്തിരിയുന്ന ബുക്കൽ നാഡിക്ക് നിങ്ങളെ ഉത്തേജിപ്പിക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. മിക്ക ആളുകളും ചുണ്ടുകളുടെ തടിച്ച ഭാഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ വളരെ ടച്ച് സെൻസിറ്റീവായ ഈ പ്രദേശം പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. നിങ്ങളുടെ വിരലിന്റെ അഗ്രം ഉപയോഗിച്ച് നിങ്ങളുടെ വായുടെ അരികുകൾ ലഘുവായി കണ്ടെത്താൻ ശ്രമിക്കുക. എപ്പോൾ മനസ്സിലാകാം നിങ്ങളുടെ ചുണ്ടിന്റെ അരികുകൾ എത്രമാത്രം സെൻസിറ്റീവാണെന്ന്. അടുത്തതായി തലയോട്ടി. തലയോട്ടിയിൽ ടൺ കണക്കിന് നാഡികളുണ്ട്. അത് നിങ്ങളുടെ സെൻസിറ്റീവ് സ്പോട്ടുകളുടെ പട്ടികയിലായിരിക്കണം. അവരുടെ മുടിയിലൂടെ നിങ്ങളുടെ കൈകൾ ഓടിക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കൂ.
അടുത്തതായി തുടയിലെ പാത. അകത്തെ തുടയുടെ മുകൾ ഭാഗത്ത് നിങ്ങളുടെ ശരീരത്തിലെ ഏറ്റവും സ്ഫോടനാത്മകമായ ഞരമ്പുകളിൽ ഒന്നാണ് ഉള്ളത് കേട്ടോ. ഇലിയോ ഇൻഗുനിൽ നാഡി എന്നറിയപ്പെടുന്നത് ഈ നാഡിയെയാണ്. ഇത് സ്പർശനത്തിന് വളരെ സെൻസിറ്റീവാണ്. അടുത്തതായി ആന്തരിക ബൈസെപ്, അതെ, ട്രൈസെപ്സ് ഏരിയ എന്നിവയും ഉത്തേജിപ്പിക്കാൻ എളുപ്പമുള്ള ഒരു ആനന്ദ ബിന്ദുവാണ്. പ്രദേശത്തെ ചെറുതായി ഉത്തേജിപ്പിക്കുന്നതിന് നിങ്ങളുടെ നാവ് ഉപയോഗിച്ച് വൃത്താകൃതിയിലുള്ള ചലനങ്ങളും നടത്താം. ഇത്തരം പ്രവൃത്തികളിലൂടെ നിങ്ങളുടെ പങ്കാളിയിലെ ലൈംഗികതയെ നിങ്ങൾക്ക് നിഷ്പ്രയാസം ഉത്തേജിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.